ആ വരിക, ഇരിക്ക.
ജ്യോത്സ്യരെ, ഞങ്ങളിപ്പോ ആകെ ഒരു പ്രശ്നത്തിലാണ്.
ഉം. ഉം. ഉണ്ടാവും, അത് ഈ പ്രായത്തിന്റെയാ. പറഞ്ഞോളൂ, എന്താ പ്രശ്നം? ഉം.
ജ്യോത്സ്യരെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പെണ്ണിനെ പ്രേമിച്ചു.
ഉം. ആ.
ആ കുട്ടി ഇപ്പോ ഞങ്ങളിൽ ഒരാളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്.
ഉം.
അപ്പൊ ജ്യോത്സ്യരെ, ഞങ്ങളിൽ ആരാണ് ആ ഭാഗ്യവാൻ?
ഉം. ഉം. അപ്പൊ അതാണ് പ്രശ്നം അല്ലേ?
ആ ആ ആ.
ഉം. കൂളിംഗ് ഗ്ലാസ് ഒന്നും വിചാരിക്കരുത്. ചെങ്കണ്ണ ചെങ്കണ്ണ. ഉം, രാജും രാധാ ഡാകിനി കുട്ടൂസൻ വേടൻ. ഉം, വേടന്റെ പാട്ടൊക്കെ കേൾക്കാറില്ലേ? മണവാളനായ ഭാഗ്യവാനെ കണ്ടെത്തണം. ഉം. ദാ അവിടെ ഉണ്ട് ഭാഗ്യവാൻ താനാ.
വളരെ സന്തോഷം ജ്യോത്സ്യരെ.
ഉം.
ഇതാ ദക്ഷിണ.
ഉം.
ഞാനേ കല്യാണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ പോയിട്ട്.
ഉം.
കാറ്ററിങ്ങിനെ ഏൽപ്പിക്കണം, പന്തലേൽപ്പിക്കണം. ശരി എന്നാ.
അവിടെ ഇരിക്ക. ഭാഗ്യവാൻ താനാന്നേ പറഞ്ഞുള്ളൂ. കല്യാണം കഴിക്കാൻ പോകുന്നത് ഇയാളാ. ഇയാള് ആ പെണ്ണും കല്യാണം കഴിച്ചങ്ങ് പോകും. താൻ ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കും. അപ്പൊ ശരിക്കും ഭാഗ്യവാൻ ആരാ? താനല്ലേ? ശരിക്കും ഭാഗ്യവാൻ ആരാ? താനല്ലേ?